ഹലോ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? ഓക്കെ അല്ലേ? ഞാനിവിടെ എന്താ പരിപാടി എന്നായിരിക്കില്ലേ? ഇന്നലെ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ക്ഷീണം, ഒരു രക്ഷയില്ല. ഉറങ്ങി തീർത്തിട്ട് നമ്മുടെ ക്ഷീണം മാറിയില്ല. അപ്പോൾ ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥ. എന്നാലും എന്തെങ്കിലും തണുത്ത എന്തെങ്കിലും കുടിക്കണം കുടിക്കണം എന്നൊരു മോഹം. ചൂട് ഭയങ്കര ചൂടാണ്. രാവിലെ ഒരു മഴയൊക്കെ പെയ്തു, എന്നാലും ചൂടിലൊരു കുറവുമില്ല. എന്നാൽ നല്ല കട്ട തൈരുണ്ടായിരുന്നു. ആ തൈര് വെച്ചിട്ട് ഒരു ലസ്സി അടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മധുരമുള്ള സ്വീറ്റ് ആയിട്ടുള്ളൊരു ലസ്സി നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഒരു കുഞ്ഞു വീഡിയോ. ഓക്കെ, കൂടെ കുടിക്കോളൂ. മധുരമുള്ള കുഞ്ഞു ലസ്സിക്ക് ഒരു ഫ്ലേവർ വരുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഏലക്കയുടെ അരി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. മധുരം ഓരോരുത്തരുടെയും ഇഷ്ടത്തിന് ഇട്ടോളൂ. ഞാൻ എന്തായാലും ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് അടിച്ചിട്ട് വരാം. കണ്ടോ, നമ്മുടെ പഞ്ചസാരയും ഏലക്കയും കൂടി നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ട തൈരാണ്. കട്ട തൈര് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഒരു കോൾ വന്നു ഗൈസ്. ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ തൈര് കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ല കട്ടയായിട്ട് തന്നെ ഉണ്ടാവണം. എങ്ങനെയാണ് കട്ടത്തൈര് ഉണ്ടാക്കുന്നത്, വെള്ളമില്ലാതെ കട്ടത്തൈര് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ കുറേ മുന്നേ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പോയി കണ്ടു നോക്കിക്കോളൂ. ചിലർ തൈര് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ എന്ത് ചെയ്യുക, വെള്ളം ഒരു സൈഡിൽ കിടക്കും, തൈര് വേറൊരു സൈഡിൽ കിടക്കും. രണ്ട് ദിവസം കഴിയുമ്പോൾ ആ തൈരങ്ങ് കേടായി പോകുന്നതും കാണാം. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പരിഹാരം ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള തൈരെടുക്കാം. അടിപൊളിയായിട്ട് കട്ട തൈരെന്ന് വെച്ചാൽ നല്ല കട്ട തൈരുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ലസ്സിക്ക് ലസ്സിയുടേതായൊരു എന്താ പറയുക സംഭവം കിട്ടത്തില്ല. എന്തായാലും നമുക്ക് ഇതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ ലസ്സി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം പോലെയൊന്നുമല്ല, ഒരു സ്മൂത്തിക്കും ഒരു മോരിനും ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു പരുവാണേ. അപ്പോൾ ഇതാ കണ്ടോ, കുറച്ച് തിക്കായിട്ടാണ് ഈ സാധനം വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ ക്യാമറ അങ്ങനെ അഡ്ജസ്റ്റ് ആയിട്ട് വരുന്നില്ല ഗൈസ്. അപ്പം നോക്കിയാലോ നമ്മുടെ ലസ്സി എങ്ങനെയുണ്ടെന്ന്. ഇതിനകത്ത് എന്താ ഗുണം പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ്, ആൻറ്റി ഓക്സിഡൻറ്റ് ഒരുപാട് അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ തൈര് എന്ന് പറയുന്നത്. ചൂട് കാലത്ത് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിനും മുടിക്കും കണ്ണിനും കാഴ്ചയ്ക്കും എല്ലാത്തിനും പരിഹാരമാണ് തൈരെന്ന് പറയുന്നത്. പക്ഷേ തൈരിനെ ലസ്സിയേക്കാൾ നല്ലത് മോരാണോ എന്ന് ചോദിച്ചാൽ അതേന്ന് പറയേണ്ടി വരും. പക്ഷെ എന്നാലും ഇതും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തോളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, തണുപ്പ് ഉപയോഗിക്കാൻ പറ്റാത്തവർ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഏലക്കപ്പൊടിയും പഞ്ചസാരയും തൈരും കൂടെ ചേർത്തിട്ടുള്ള നമ്മുടെ തൈരിൻ്റെ സൂപ്പർ ഗൈസ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, സബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. Bye bye.